ചേട്ടാ, എൻ്റെ ഒരു സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഒരു വാർത്ത വരികയാണ്, വാർത്താ മാധ്യമങ്ങളൊക്കെ നിറഞ്ഞ ഒരു നടി ആക്രമിക്കപ്പെട്ടു എന്ന രീതിയിലേക്ക്. എന്നിട്ട് കുറേയധികം ചർച്ചകളാണ് എങ്കിലും അന്ന് വളരെയധികം എല്ലാവരും ആഘോഷിക്കപ്പെടുകയും സോഷ്യൽ മീഡിയ ആണെങ്കിലും ടി വി ആണെങ്കിലും പത്രമാണെങ്കിലും എല്ലായിടത്തും ഇത് തന്നെയായിരുന്നു വാർത്ത. അപ്പോൾ അതിൻ്റെ പിന്നീടുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കുകയും അന്വേഷണങ്ങൾ വരികയും അതിന് പിന്നിൽ ദിലീപാണ് എന്ന രീതിയിലേക്കൊക്കെ പോവുകയും ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ തട്ടിക്കൊണ്ടുപോയ ആളെ ആക്രമിക്കപ്പെട്ട് അല്ലെങ്കിൽ ആക്രമിച്ച ആളെ ആയിട്ട് പൾസർ സുനിയാണ് പിടിക്കുന്നത്. അപ്പോൾ അയാളെ പിടിക്കുന്നതിൻ്റെയൊക്കെ ഒരു സിനിമാറ്റിക് വേർഷനൊക്കെ നമ്മൾ കണ്ടതാണ്. കോടതിയിലേക്ക് ഓടിക്കയറുന്നതും അതേപോലെ വക്കീലന്മാർ കതകടയ്ക്കുന്നതും പോലീസ് അതി എന്താ സാഹസികമായി അയാളെ പിടിക്കുന്നതും ഫുള്ളൊരു സിനിമാറ്റിക് മോഡൽ കാര്യം തന്നെയായിരുന്നു. അതിനുശേഷം പിന്നീട് കുറേ കാലത്തോളം ദിലീപിനെ ദിലീപായിരുന്നു ഇരയെന്ന് തന്നെ നമുക്ക് പറയാം. വളരെയധികം നല്ല രീതിയിൽ വീണ്ടും എല്ലാവർക്കും ആഘോഷിക്കപ്പെടുന്ന രീതിയിലേക്ക് ആ ഒരു വാർത്ത കൊണ്ടുപോവുകയും എല്ലാ രീതിയിലും ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ അടുത്താണ് വീണ്ടും പൾസർ സുനിയൊക്കെ ഒതുങ്ങിപ്പോയി, അല്ലെങ്കിൽ പൾസർ സുനി എന്നൊരു വാർത്ത അല്ലാതായി പോയി. ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മുടെ റിപ്പോർട്ടർ ചാനലൊരു വാർത്ത ഇടുകയാണ്. എന്താ, അടുത്ത ദിവസം രാവിലെ എട്ട് മണിക്ക് ഒരു വാർത്ത വരും, നിങ്ങളെല്ലാവരും ഞെട്ടും, അതും ദിലീപിനെ പറ്റി.
അത് പറയുന്നില്ല, ഒരു ഒരു വാർത്ത വരാൻ പോവുകയാണെന്ന് മാത്രമാണ്.
വാർത്ത ദിലീപിനെ പറ്റിയിട്ടാണെന്നുള്ളത് നമ്മൾ ഇന്ന് അറിഞ്ഞു.
അതെ,
രാവിലെ എട്ട് മണിയായപ്പോൾ അവർ ആ ഒരു ഞെട്ടുന്ന വാർത്ത പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ പറഞ്ഞ ഇതിനകത്തിലെ പ്രതിയായിട്ടുള്ള പൾസർ സുനി, അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലുകളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഈ അന്വേഷ അന്വേഷണാത്മക മാധ്യമ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു രീതി ഒരു രീതി വഴിയിലെന്ന പോലെ റിപ്പോർട്ടർ ചാനൽ സഞ്ചരിച്ച് എടുത്ത ഒരു വീഡിയോ, അല്ലെങ്കിൽ പൾസർ സുനി കുറ്റങ്ങളൊക്കെ ഏറ്റുപറയുകയും ഇത്ര എന്താ എന്താ ഒരു കേസ്, എനിക്ക് ആ കേസ് ഇപ്പോൾ തള്ളിക്കളഞ്ഞതായിട്ടൊന്നും എനിക്കറിയില്ല, അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
പത്രപ്രവർത്തനം.
അപ്പൊ അയാൾക്ക് അത്രത്തോളം ഒരു വിവരമില്ലേ ബോധമില്ലേ എന്നൊന്നും എനിക്കറിയില്ല. ഒരു എന്താ പബ്ലിക് ഒരു പാർക്കിലൊക്കെ ഇരുന്നിട്ട് എല്ലാ വിവരങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യപ്പെടുന്ന രീതിയിലേക്കൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോ ഇത്രയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയെന്ന് റിപ്പോർട്ടർ ചാനൽ ഇന്നലെ പറഞ്ഞു. ശരിക്കും നമ്മളൊക്കെ ഞെട്ടിയായിരുന്നു.
അതെ, വളരെ ശരിയാണ്. കാരണം ഇന്നലെ എൻ്റെ റിപ്പോർട്ടർ ടി വിയിലുള്ള ഒന്ന് രണ്ട് മാധ്യമ പ്രവർത്തകരുടെ വാട്സപ്പ് സ്റ്റാറ്റസാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതാ നാളെ രാവിലെ എട്ട് മണിക്ക് നിങ്ങൾ ഞെട്ടും, റിപ്പോർട്ടർ ടി വിയിലൂടെ ഞെട്ടിപ്പിക്കുന്ന പൊയ്മുഖം ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എന്താണ് സി പി എമ്മിനെതിരെയാണോ അതോ ബി ജെ പിക്കെതിരെയാണോ, ആ ഏത് നേതാവിനെതിരെയാണ് പുതിയതായിട്ട് വെളിപ്പെടുത്തൽ വരുന്നത്?
കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ നിലവിലെ രാഷ്ട്രീയപരമായി ഇവിടെ ഭയങ്കര രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ കയറിയപ്പോ തൊട്ട്, അല്ലെങ്കിൽ അതിനു മുമ്പ് ശശി തരൂരിന്റെ ഒരു വിഷയങ്ങളാണ് എങ്കിലും അതിനുശേഷം രാജീവ് ചന്ദ്രശേഖർ കയറുന്നു.
അതെ,
അത് കഴിഞ്ഞ് ഫുള്ളും നമുക്ക് ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്കെതിരെ ഏതോ ബോംബായിരിക്കും വരാൻ പോകുന്നതെന്ന് വിചാരിച്ചു.
ഇന്ന് രാവിലെ എട്ട് മണിക്ക് കറക്റ്റ് ഞാൻ അല്പം എട്ട് മണിക്ക് ഒരു ഞാനൊരു എട്ടെട്ടരയൊക്കെ ആവും ഇപ്പോൾ സാധാരണ എനിക്ക് എഴുന്നേൽക്കണം എന്ന് പറയാം. പക്ഷേ ഇന്ന് ഒരു ഏഴ് മണിക്ക് തന്നെ ഏഴ് ഏഴരയ്ക്ക് ഞാൻ എഴുന്നേറ്റു.
ആ ഞെട്ടുന്ന വാർത്ത കാണാൻ വേണ്ടി.
ആ ആ ഞെട്ടുന്ന വാർത്ത കേൾക്കാനായിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. കാരണം ഏഴ് നാൽപ്പത്തഞ്ചായി. അപ്പോൾ എട്ട് മണിയായപ്പം ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ വീണ്ടും എന്നോടൊന്ന് മയങ്ങിപ്പോയി. പിന്നീട് ഞാൻ വീണ്ടും എഴുന്നേറ്റപ്പോൾ ഒരു എട്ട് അഞ്ചെങ്ങാനായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ പിന്നെ ഈ യൂട്യൂബ് എടുത്ത് നമ്മുടെ ഫോണിൽ നോക്കുന്ന സമയത്ത് ഇതിങ്ങനെ വരുന്നതേ ഉള്ളൂ, ആ പുറത്ത് വന്നിട്ടില്ല. ഈ പൊഴിമുഖങ്ങൾ അഴിയുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്.
ഓ, മറ്റേത് കർട്ടൻ റൈസ് പോലെ.
എന്നിട്ട് പെട്ടെന്നാണ് പെട്ടെന്നാണ് ഈ പറയുന്നത് പോലെ എന്താണ് അരുൺകുമാറാണ് അവതാരകൻ, അരുൺകുമാർ പറയുകയാണ്, നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായിട്ടുള്ള പൾസർ സുനി ഞങ്ങളുടെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ കുടുങ്ങിയിരിക്കുന്നു. ഓ ഒളിക്യാമറയിൽ കുടുങ്ങി സുനി ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. എന്തൊക്കെയാണ് ആ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ? അപ്പം ഞാൻ വിചാരിച്ചു എന്താണ് ഇത്ര ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ? അത് നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ദിലീപാണ്. ഞെട്ടി, ഒന്നാമത്തെ ഞെട്ടൽ ഫ്രഷ്. രണ്ടാമത്തത് ഒന്നര കോടി രൂപ കൊടുത്തു കൊണ്ടാണ്, ഒന്നര കോടി രൂപയാണ് ദിലീപ് ഈ കൊട്ടേഷന് വേണ്ടി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ എൺപത് ലക്ഷം രൂപ ഇനിയും കൊടുക്കാനുണ്ട്. രണ്ടാമത്തെ ഞെട്ടൽ.
അതെ.
മാത്രവുമല്ല ഈ സിനിമയുമായി ഈ കൊട്ടേഷനുമായി ബന്ധപ്പെട്ട് ദിലീപ് മാത്രമല്ല, അതായത് ശ്രീകുമാർ മേനോൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്ന് പിന്നെ ദിലീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ശ്രീകുമാർ മേനോൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ? ഇത് ഒന്ന് റിപ്പോർട്ടർ. അതും കഴിഞ്ഞിട്ട് ഇതിൽ പിന്നെ ഈ പൾസർ സുനി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, റിമ കല്ലിങ്കലിനെ പോലുള്ള ചില ആളുകൾ മാത്രമാണ് ധൈര്യത്തോടെ ഇതൊക്കെ തുറന്നു പറയാൻ ധൈര്യം കാണിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആര്? പൾസർ സുനി. ഞാൻ ഇതിൽ വ്യക്തമായിട്ട് കാണാം. അല്ല, അത് മാത്രമല്ല അതിര വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് മലയാള സിനിമയ്ക്ക് സിനിമയിൽ മുമ്പും ഇതുപോലെ തന്നെ ഈ ചില തട്ടിക്കൊണ്ടുപോകലുകളും ലൈംഗിക അതിക്രമവും നടന്നിട്ടുണ്ട്. അത് ദിലീപിന്റെ അറിവോടെയാണ്, ഇതും ദിലീപിന്റെ അറിവോടെയാണ് എന്നാണ് ആര് പറയുന്നത്? പൾസർ സുനി പറയുന്നത്. ഞാൻ ആ വാർത്ത കണ്ടു, അത് വ്യക്തമായി കണ്ടു, ആ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് കേട്ടു, ഇതെല്ലാം കേട്ടു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊരു വിചാരണയിലുള്ള കേസാണ്. വിചാരണ നടന്നു, ദിലീപിനെ അറസ്റ്റ് ചെയ്തു. അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്കൊക്കെ പോകുന്നില്ല, അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ നമ്മൾ അതിലേക്ക് ഇപ്പൊ തൽക്കാലം കടക്കണ്ട. പക്ഷേ കേസ് വിചാരണയിലെത്തി വിചാരണയിലെത്തി പകുതി വൈക്കിലെത്തുമ്പോഴാണ് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കടന്നുവരവ്. അയാൾ പറയുന്നു ദിലീപ് പിന്നെ പലരെയും ചീത്ത വിളിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളെയും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു, ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി വേർപെടുത്തി എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു കേസ് ഉണ്ടാക്കുന്നു, ഉദ്യോഗസ്ഥരെ വധിക്കാൻ വേണ്ടി ദിലീപ് ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞൊരു കേസുണ്ടാക്കി. ആ കേസിന്റെ ഭാഗമായി കോടതിയിൽ ചെന്നു. കോടതിയിൽ ചെന്നപ്പോൾ കോടതി ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വധിക്കാൻ ശ്രമിച്ചത് എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്ന് കോടതിയിൽ പറഞ്ഞത്. അപ്പം കോടതി ചോദിച്ചു, ശരിയാണോ അങ്ങനെ വധിക്കാൻ ഭീഷണി ദിലീപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കാര്യമാണ്, ഇപ്പൊ എവിടെ നിന്നാണ് ചോദിച്ചു, കോടതിയിൽ നിന്നാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അന്ന് പ്രതിഭാഗം അന്ന് തന്നെ ആ വാദഗതി പൊളിച്ചു കളഞ്ഞു. കാരണം ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ ദിലീപ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ദിവസം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ മറ്റൊരു കോടതിയിലും ദിലീപ് വേറൊരു കോടതിയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അതോടുകൂടി പോലീസിന്റെ കള്ളക്കളികൾ തീർത്ത് പൊട്ടുകയും ഈ പറയുന്ന കോടതിക്ക് മുന്നിൽ ഈ അന്വേഷണ സംഘം നിന്ന് ഉരുകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ അത് അധികം മാധ്യമങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഫേക്ക് കേസ് ആണ് എന്നുള്ള നിലയ്ക്ക് തന്നെ ആ ഒരു വധശ്രമ കേസുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം പോലും മുന്നോട്ട് പോയിട്ടില്ല ദിലീപിനെതിരെ. എന്നിട്ട് ആ ഒരു കേസിന്റെ പേരിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തിട്ട് ഈ കേസിൽ എന്തെങ്കിലും തെളിവുണ്ടാക്കാനാകുമോ എന്ന് നോക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ പലതരത്തിലുള്ള അടവുകൾ ഇവർ എടുക്കുന്നു എന്നതാണ് പിന്നെ കണ്ടത്. എന്നിട്ടൊരു തുടരന്വേഷണം വരുന്നു. എന്നിട്ട് ഈ പറയുന്ന ഇത് വാ ഇതിനെപ്പറ്റി, അതായത് ഈ കേസ് പിന്നെ കേൾക്കുന്ന ജഡ്ജുണ്ടല്ലോ, ആ ജഡ്ജ് ഒരു സ്ത്രീയാണ്, ഹണി എം വർഗീസ് എന്ന് പറയുന്ന ജഡ്ജാണ്. ആ ജഡ്ജിനെ പറയാത്ത വാക്കുകളില്ല, ആ ജഡ്ജിനെ സമൂഹത്തിൽ ആക്രമിക്കാത്ത രീതിയില്ല. അവർ ഒരു സ്ത്രീയാണ് എന്ന് പോലുള്ള പരിഗണന അവർ കൊടു ഇവരാരും കൊടുത്തിട്ടില്ല. ഏറ്റവും നീതിയുക്തമായി ഇതുവരെ കേസ് കേട്ടിട്ടുള്ള ഒരു ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ പോലും പെടാത്ത ഏറ്റവും നല്ലൊരു ജഡ്ജാണ് ഹണി എം വർഗീസ് എന്ന് പറയുന്ന ജഡ്ജ്. ആ ജഡ്ജിനെ പോലും ഇവരുടെ ഇഷ്ടത്തിന് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജ് ജഡ്ജിന്റെ ഒരു സ്വാഭാവിക രീതിയിലല്ലേ പോകത്തുള്ളൂ, ആരെയും കൂടെ ജഡ്ജ് നിൽക്കത്തില്ല. അപ്പോൾ ജഡ്ജിനെ ആക്രമിക്കുന്നതിലേക്ക് പോകുന്നു. അതിനുശേഷം ഈ എമ്പുരാനൊക്കെ ഇറങ്ങിയപ്പോൾ ഇപ്പൊ ദിലീപ് പൃഥ്വിരാജ് വിഷയങ്ങളൊക്കെ ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ കേസ് പതിനൊന്നാം തീയതി വിധി പറയാൻ വരെ പോകുന്നു. അതായത് പത്ത് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവസാനിപ്പിച്ച് ഏകദേശം അടുത്ത പതിനൊന്നോടുകൂടി വിധി വരും എന്നുള്ള ഏകദേശം സ്ഥലത്ത് എത്തി നിൽക്കുമ്പോഴാണ് റിപ്പോർട്ടറിന്റെ പുതിയ കണ്ടുപിടുത്തവുമായി റിപ്പോർട്ട് വരുന്നത് റിപ്പോർട്ടർ വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ആദ്യം അത് കണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ അത് കാണുന്ന എല്ലാവർക്കും അറിയാം ഈ റോഷിപാൽ എന്ന് പറയുന്ന വ്യക്തി കാലങ്ങളായി ഈ കേസ് റിപ്പോർട്ടർ ഒരു പക തീർക്കുന്നത് പോലെ ഇതിന്റെ പുറകെ പോയി പിന്നെ പറയുകയും കോടതി അലക്ഷ്യ നടപടി നേരിടുകയും ചെയ്യുന്ന ഒരു മാധ്യമമാണ് ഈ പറയുന്ന റിപ്പോർട്ടർ. എന്നിട്ട് പൾസർ സുനി പിന്നെ സുപ്രീം കോടതിയിൽ പോയിട്ടാണ് ജയിലിൽ നിന്നിറങ്ങുന്നത്. അങ്ങനെയുള്ള പൾസർ സുനി ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ദിലീപ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പൾസർ സുനി ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ കേസ് അട്ടിമറിക്കാനുള്ള സാധ്യതകൾ വരെ ഉണ്ട് എന്ന് സർക്കാരും അതേ ഭാഗം തന്നെയാണ് ദിലീപിന്റെ ആളുകളും പറഞ്ഞത്. പക്ഷേ ഈ പൾസർ സുനി സുപ്രീം കോടതിയിൽ പോയി പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി ദിലീപിന്റെ ആളുകളും മറ്റും ഇങ്ങനെ എന്നെ ക്രൂരമായി പിന്നെ എന്താണ് ഞാൻ പുറത്തിറങ്ങാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, എന്നെ ഞാൻ പുറത്തിറങ്ങരുത് എന്നുള്ളതാണ് ഇവരുടെ ആവശ്യമെന്ന് ദിലീപിനെതിരെ സത്യവാങ്മൂലം കൊടുത്തുകൊണ്ടാണ് ഈ പറയുന്ന പൾസർ സുനി പുറത്തിറങ്ങിയത്. എന്നിട്ട് പൾസർ സുനി കൊച്ചിയിൽ പിന്നെ എന്താണ് മറ്റേ മുഖ്യമന്ത്രിയുടെ കാറുണ്ടല്ലോ, കിയ കാർണിവൽ കാറ്, ആ കാറിലിറങ്ങി പല സ്ഥലത്ത് പോയി കച്ച പിന്നെ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കി കേസ് ഉണ്ടാവുകയും ചെയ്തു. ഏതാ ഒരു കേസിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന ആളെ ആളാണേ. ഇയാളെ ആരാണ് സുപ്രീം കോടതിയിൽ വരെ പോയിട്ട് ജാമ്യത്തിലിറക്കാൻ ആര് പണം നൽകി ഇയാൾക്ക്? ഈ ഒരു ചോദ്യമാണിത്. ഇയാൾക്ക് ഈ കിയ കാർണിവൽ ഉൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും ആര് കൊടുത്തു? ദിലീപ് ദിലീപിനെതിരെ മൊഴി കൊടുത്ത, ദിലീപിനെതിരെ മുഖ്യ സാക്ഷി എന്ന് പറയുന്ന, ദിലീപിനെതിരെ ഇവന്റെ ഒരേ ഒരു ആളുടെ മൊഴിയുടെ പുറത്താണ് ദിലീപിനെ പിടിച്ചകത്തിട്ടത്. ആ ആളെ ദിലീപ് ഒരിക്കലും പുറത്തിറക്കാൻ ശ്രമിക്കില്ല എന്ന് ഏത് പൊട്ടന് പോലും അറിയാം. ഏത് പൊട്ടൻ വിചാരിച്ചാലും അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നിട്ട് ഇയാൾ പുറത്തിറങ്ങിയിട്ട് ഇയാൾ ഒരു പാർക്കിൽ ഇരുന്നു കൊണ്ട് റോഷി പാലിനോട് വെളിപ്പെടുത്തുന്നത് പോലെയാണ് കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ തൊട്ട് മുമ്പിൽ വേറെ ആരോ നിൽക്കുന്നുണ്ട്. അത് അയാളോട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, പക്ഷെ മുമ്പിൽ ആരോ നിൽക്കുന്നുണ്ട്, ഇത് ഇവൻ കാണുന്നില്ല, പൊട്ടനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഈ നല്ല എച്ച് ഡി ക്യാമറ, ഒളി ക്യാമറ വെച്ചിട്ട് ഇതിങ്ങനെ പിടിക്കുകയാണ്. ഇടയ്ക്ക് പൾസർ സുനി ആ ക്യാമറയിലോട്ട് രണ്ട് പ്രാവശ്യം നോക്കി പോകുന്നുണ്ടേ, അതൊക്കെ യാദൃശ്ചികമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് പൾസർ സുനി പറയുന്നു, ഇത് ഒന്നര കോടി രൂപയ്ക്കാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്, എന്നിട്ട് ആ കൊട്ടേഷൻ എൺപത് ലക്ഷം രൂപ എനിക്ക് ഇനിയും തരാനുണ്ട്.
സാധാരണ നമ്മൾ ഇത്തരം ഈ ഏറ്റു പറച്ചിലുകളാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഇല്ലെങ്കിലും ഒരു വിചാരണ നേരിടുന്ന ആളല്ലേ. അപ്പൊ അയാളൊരു പൊതു ഇടത്തിൽ ഒരു പാർക്കിലിരുന്ന് ഇങ്ങനെ ദേഹം ചെയ്ത കുറ്റകൃത്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക.
അത് കുറ്റ അത് കുറ്റമാണ്. കോടതി വിലക്കിയിട്ടുണ്ട്.
അതെ,
കോടതി ഇതിനെപ്പറ്റി ഒരു അക്ഷരം സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കോ ഇത് ഇതിൽ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിന്റെ മുമ്പ് ഈ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തീർത്തോട്ടെ. അതായത് ഇങ്ങനെ പിന്നെ പാർക്കിലിരുന്നു കൊണ്ട് ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് വരുന്നതിനിടയിലാണ് പറയുന്നത്, ഇതിലെ യഥാർത്ഥ മെമ്മറി കാർഡും ഫോണും കിട്ടിയിട്ടില്ലല്ലോ, ഇത് കോപ്പിയാണല്ലോ കിട്ടിയത്, ഇത് ഒരു രഹസ്യ സങ്കേതത്തിലുണ്ട് എന്നാണ് പൾസർ സുനി പറയുന്നത്.
അതെ, തീർച്ചയായും.
രഹസ്യ സങ്കേതത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കേസിന്റെ ആദ്യ ഭാഗം അവിടെ പൊളിയുകയാണ്. എന്താണെന്നറിയോ, ഈ മെമ്മറി കാർഡും ഫോണും പിന്നെ എടുത്തതിന് ശേഷം ഈ മെമ്മറി കാർഡ് ദിലീപിന്റെ കൈവശം എത്തിക്കാനായി ലക്ഷ്യയിൽ കൊണ്ടുകൊടുത്തു എന്നാണ് കുറ്റപത്രം. അപ്പോൾ അതേ പൾസർ സുനി ഇവിടെ വന്നിരുന്നു പറയുന്നു, ആ ഒറിജിനൽ മെമ്മറി കാർഡ് എൻ്റെ കയ്യിലുണ്ട്, ആ ഒറിജിനൽ മെമ്മറി കാർഡ് ലക്ഷ്യയിലൊന്നും അല്ല ഉള്ളത്, ആ മെമ്മറി കാർഡ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാനൊരു രഹസ്യ സ്ഥലത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ,
ആ ഒരു സമയത്തും ദിലീപിനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ദിലീപ് ഇറങ്ങി വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് ഈ ഒരു കാര്യം, ഈ ഫോണും മെമ്മറി കാർഡിന്റെ മിസ്സിംഗ് കൊണ്ട് തന്നെയായിരുന്നു.
അതെ, ആ ഫോണും മെമ്മറി കാർഡും ആയിരുന്നല്ലോ. ഈ ഫോണും മെമ്മറി കാർഡും ദിലീപാണ്
കാരണം ഇവരൊക്കെ തമ്മിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽസ് ഒക്കെ അതിനകത്തിലാണ് കൂടുതലായിട്ടുള്ളത്.
അതെ ഈ ഈ ഈ മെമ്മറി കാർഡ് ദിലീപിനെ കൊടുത്തു എന്നുള്ളതാണ് ഇവ ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതല്ല എന്ന് ഇവന്റെ ഒറ്റ വാക്കിലൂടെ ഇന്ന് പുറത്തു വന്നു. കാരണം ഇവന്റെ രഹസ്യ സങ്കേതത്തിലാണെങ്കിൽ ദിലീപിന് അത് കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ നമ്മൾ അതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് കൃത്യമായി ഇന്ന് പുറത്തു വരികയല്ലേ ചെയ്തത്. ദിലീപ് ദിലീപിനോ ദിലീപിനായി ബന്ധപ്പെട്ട ആളുകൾക്കോ ഈ മെമ്മറി കാർഡ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വാക്കിലൂടെ തന്നെ ഈ ഒരു അതായത് കേസിന്റെ മെറിറ്റ് തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇയാളുടെ വായിൽ നിന്ന് വീണത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇയാൾ പറയുന്ന കാര്യം എന്താ, മുമ്പ് മലയാള സിനിമയ്ക്കകത്ത് കുറെ നടികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആക്രമിക്കപ്പെട്ട നടികൾ ആക്രമിച്ചപ്പോൾ അത് മലയാള സിനിമയിലെ പല പ്രമുഖ താരങ്ങൾക്കും അറിയാമായിരുന്നു. പക്ഷേ ഈ നടിമാർ പരി പിന്നെ എന്താണ് ഈ പിന്നെ പല പ്രശ്നങ്ങളും ഭയന്നിട്ടും പരാതി കൊടുക്കാൻ തയ്യാറായില്ല,
ഇതൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കിയതുമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഡയറക്റ്റ് നിങ്ങൾ ഒരാൾ എന്നെ ഒരാൾ ആക്രമിച്ചു എന്ന രീതിയിലേക്ക് പരാതിയുമായി മുന്നോട്ട് വരാതെ കോടതിക്ക് കേസെടുക്കാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ
അപ്പോൾ മുമ്പും ഇത്തരത്തിൽ നടിമാർക്കെതിരെ കാറ് കയറ്റിക്കൊണ്ടുപോയി പിന്നെ ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് പറഞ്ഞത്.
അതെ, ഇതൊക്കെ ഇത് ഇതൊന്നും നടന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് നമുക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ നടന്നിട്ടുണ്ടാവാം, അത് സത്യം തന്നെയായിരിക്കാം. പക്ഷെ ആ ഒരു വിക്ടിം എന്ന് പറയുന്ന ഒരാൾ ഡയറക്റ്റ് വന്ന് തനിക്കിത് സംഭവിച്ചു എന്ന് പറയാത്തിടത്തോളം കാലം നമുക്ക് ആരോടും ആരുടെയും തലയിൽ ഇതെടുത്ത് വെക്കാൻ പറ്റില്ല.
അല്ല, ശരിയാണ്, അതാണ് ആദ്യം ഞാൻ പറയുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു കേസ് നടക്കുമ്പോൾ ഇതിങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞു. മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾക്കൊക്കെ ഇതിനെപ്പറ്റി അറിവുണ്ടായിരുന്നു എന്ന് അയാൾ അതിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഇത് ദിലീപിനും അറിയാമായിരുന്നു, അതുകൊണ്ടാണ് ദിലീപ് ഈ ഒരു കൊട്ടേഷൻ എന്നെ ഏൽപ്പിച്ചതെന്നാണ് പുള്ളി പറയുന്നത്. ഏ അല്ല പറയുന്നത്.
കാരണം ആ ഒരു ദിലീപിന്റെ ഒക്കെ ഒരു എന്താ ഒരു എക്സ്ട്രീം ടൈം തന്നെ ആയിരുന്നായിരിക്കും നല്ല സിനിമകൾ. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് സിനിമ ഇൻഡസ്ട്രിയിലുള്ളതാണ്, അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ അമ്മയിലാണെങ്കിൽ തന്നെ ആദ്യ സമയത്ത് ഈ നമുക്കറിയാം ഈ ഇത്തരത്തിലൊരു ആരോപണമൊക്കെ വരുമ്പോൾ കൂടുതലായിട്ടും ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. കാരണം അത്രത്തോളം ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ തന്നെയാണ് അമ്മ അസോസിയേഷനിലാണെങ്കിലും സിനിമാ സംഘടനയിൽ. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നേരത്തെ നമ്മൾ ബാലയുടെ ഒരു ഇഷ്യൂ പറഞ്ഞ പോലെ ഇവർക്കൊക്കെ തമ്മിൽ തമ്മിൽ പരിചയവും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, ഇതൊക്കെ തമ്മിൽ അറിയുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരിക്കാം.
ഉം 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 ഉം
അപ്പൊ ഇത്തരം വാഗ്വാദങ്ങൾ എന്നൊക്കെ പറയുന്നത് സത്യമാണ് എങ്കിലും നമുക്ക് ഈ തെളിവുകളൊക്കെ തന്നെയാണ് അടിസ്ഥാനം.
അല്ല, ഞാൻ അതിൽ തന്നെ വേറൊരു കാര്യം പറയട്ടെ. ഈ പ്രമുഖ താരങ്ങൾക്കെല്ലാം അറിയാമെന്ന് പറയുന്നു, ദിലീപിനും ഇത് അറിയാമെന്ന് പറയുന്നു. എന്നിട്ട് ദിലീപ് അതിനുകൊണ്ടാണ് കൊട്ടേഷൻ എനിക്ക് തന്നതെന്നും പറയുന്നു. എന്നിട്ട് ഈ reporter ടി വിയിൽ കൊടുത്ത വാർത്ത എന്താണെന്നറിയോ? മുൻപ് മുൻപും ഇതുപോലെ നായികമാർ ആക്രമിക്കപ്പെട്ടു ദിലീപിന്റെ അറിവോടെ.
ദിലീപാണ്
എന്താ കാണുന്ന ഒരാൾ മനസ്സിലാക്കേണ്ടത്?
ദിലീപ് വീണ്ടും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടാവും.
കാണുന്ന ഒരാൾ മനസ്സിലാക്കുക, മുമ്പ് അതെ മുമ്പും ഇതുപോലെ നടിമാർ ആക്രമിക്കപ്പെട്ടു, അതിന്റെ പുറകിൽ ദിലീപാണ് പ്രവർത്തിച്ചത് എന്നാണ് കാണുന്ന ഒരാൾക്ക് മനസ്സിലാവുക. ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് reporter ടി വി ഈ വാർത്ത കൊടുത്തത്.
ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്നത് ചിലപ്പോ ഈ ആ ഈ നേരത്തെ മുൻപ് ആക്രമിക്കപ്പെട്ട നടിമാര് അങ്ങനെ പറയുമ്പോൾ ഇനി കുറച്ച് നാള് ദിലീപുമായിട്ട് വലിയ സഹവാസം ഇല്ലാത്ത അല്ലെങ്കിൽ മിണ്ടാത്ത ആൾക്കാര് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാര് ഇതുമായിട്ട് കണക്ട് ചെയ്യും, ഇവരായിരിക്കാം ആ നടിമാര്.
മാത്രമല്ല ഉം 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 അതെ, ഇങ്ങനെ കണക്ട് ചെയ്ത് ഓരോ നടിമാരെ കൊണ്ടും പറയും. എന്നിട്ട് ഈ പറയുന്നത് വേറൊരു ആവശ്യം കൂടി ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ ഒരു തെളിവ്, ഈ ഒരു സംഭവം ഒരു തുടരന്വേഷണത്തിനുള്ള എല്ലാ പിന്നെ സാഹചര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്ത് കോടതിക്കകത്ത് വാദം നടന്ന് കേസ് ഫയൽ ഏകദേശം ക്ലോസ് ചെയ്ത് കോടതി വിധി പറയാൻ പോകുന്നതിന്റെ തൊട്ട് തലേന്ന് വന്നിട്ട് പറയുകയാണ്, ഇതെല്ലാം കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെല്ലാം കേട്ട കാര്യങ്ങളാണ്, ഇത് പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്ന് പറയുകയാണ് പുതിയ വേറെ കുറെ നടിമാർ ആക്രമിക്കപ്പെട്ടു, അത് ദിലീപിന് അറിവുണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ നടക്കുന്നത് എന്താണെന്നറിയോ? ഇതിന്റെ പേരിൽ വീണ്ടും ഒരു എഫ് I R ഇട്ട് ദിലീപിനെ ഈ മറ്റൊരു കാര്യത്തിലേക്ക് ഈ ദിലീപിന് അറിവുണ്ടായിരുന്നു എന്ന് അന്വേഷിച്ച് എന്നിട്ട് അറിവില്ലായിരുന്നു എന്ന് പിന്നീട് ഒരു റിപ്പോർട്ട് കൊടുത്താൽ ആ പാവം അതും ഏറ്റുവാങ്ങണം. ഇപ്പം ദിലീപ് പിന്നെ ഈ ഈ പറയുന്ന പോലെ എന്താണ് ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസുണ്ടല്ലോ, ആ കേസിന് അവസാനം കുറ്റപത്രം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കോടതിയിൽ കൊടുക്കുമ്പോൾ അത് ഒന്നും ഒരു തെറ്റിദ്ധാരണയായിരുന്നു, അല്ലെങ്കിൽ കുറ്റപത്രം തെളിവുകൾ ആവശ്യത്തിനില്ല എന്ന് പറഞ്ഞ് തള്ളും. പക്ഷേ അനുഭവിക്കുന്ന ആരാണ്? ഈ ദിലീപിനെ പോലുള്ള ആളുകളാണ്. സത്യസന്ധമായി നിങ്ങൾ നിയമത്തിന് മുന്നിൽ പോയി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷെ കള്ളക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. ഈ പൾസറിനെ ഈ ഈ പാർക്കിൽ കൊണ്ടുവന്ന് പിന്നെ ഇങ്ങനെ പറയിപ്പിക്കാൻ മാത്രമല്ല, ശ്രീകുമാർ മേനോൻ ഇതിൽ ഒരു പങ്കുമില്ല എന്ന് പ്രത്യേകം ചോദിക്കുന്നുണ്ട്.
അല്ല, ഒരു സിനിമാറ്റിക് സ്റ്റൈൽ പോലെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ആർക്കും ഒരു അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല.
വേറൊരു കാര്യം കൂടെ ഉണ്ട്. ആ
കാരണം ഒരു നിയമ നടപടി നേരിടുന്ന ഒരാള് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിധി കാത്തിരിക്കുന്ന ഒരാള് എന്നൊക്കെ പറയുന്ന രീതിയിൽ അദ്ദേഹം ഒരു പാർക്കിലേക്ക്, പാർക്ക് എന്ന് പറയുമ്പോൾ അറിയാലോ ഒരു പൊതു ഇടമല്ലേ, എന്ത് എന്തും വേണ്ടി ആൾക്കാരുണ്ടാവും.
അതെ അതെ
ആ ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് ഇയാൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തുറന്ന് എങ്ങനെയായിരിക്കും പറയാ?
അത് ഞങ്ങൾ വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തോട് ഇതൊക്കെ സംസാരിച്ചത്, ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത്.
എന്നാലും അദ്ദേഹത്തിന് ഒരു പ്രൈവസി സ്പേസ് ഉണ്ടാവില്ലേ?
അതായത് അതായത് റിപ്പോർട്ട് റിപ്പോർട്ടറിന്റെ റിപ്പോർട്ടറാണ് റോഷിപാൽ എന്നറിയാവുന്ന ഈ പറയുന്ന പൾസർ സുനി ഇതെല്ലാം തുറന്നു പറഞ്ഞു. ആരോട്?
ഈ റോഷിപാലിനോട്. എന്നിട്ട് പറയുന്നു, റിമ കല്ലിങ്കലിനെ പോലുള്ള നിലപാടുള്ള ആളുകൾക്ക് മാത്രമേ ഇതൊക്കെ, ആരെയും പേടിക്കാണ്ടാത്ത ആളുകൾ മാത്രമേ ഇതൊക്കെ തുറന്നു പറയുള്ളൂ. അവിടെ റിമ കല്ലിങ്കലിന്റെ ഒരു പേരും കൂടെ വലിച്ചിട്ടിരിക്കുന്നു.
അതെ.
അതായത് കൃത്യമായി ഈ ഇതൊരു പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പിന്നെ ഇന്റർവ്യൂ ആണ്, ഒരു പുറത്തുവിടലാണ് ഇന്ന് ഇവർ നടപ്പിലാക്കിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലപ്പുറത്ത് ബെന്നി എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരിൽ ഒരു വ്യാജ പീഡന കേസ് ഇവർ കൊടുത്തിരുന്നു. അതായത് മരമുറി, ഇവരുടെ മുതലാളിമാരെ മരമുറിക്ക കേസിൽ പിടിച്ചകത്തിടാൻ നോക്കിയത് ബെന്നി എന്ന് പറയുന്ന പോലീസുകാരനാണ്. അയാളെ ഉദ്യോഗസ്ഥൻ, അയാളെ ഈ കേസിൽ കൊടുക്കാൻ നോക്കി, അത് കൂടോടെ പൊളിഞ്ഞു. അടുത്ത നാടകവുമായി ഈ reporter T V എത്തിയിരിക്കുന്നു. ഇത് ഇത് കണ്ട് കല്ലെറിയാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ ഇതിനെ സൂക്ഷ്മമായി പഠിച്ച് ഇയാൾ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിവുണ്ടായിന്ന് വരില്ല. അതിലൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. മുമ്പ് നടി ആക്രമിക്ക കുറെ നടിമാർ ആക്രമിക്കപ്പെട്ടു, അത് ദിലീപിന് അറിയാമായിരുന്നു. ഇയാൾ പറയുന്നത് എന്താണെന്നറിയോ? കുറേ അധികം നടന്മാർക്ക് ഇത് അറിയാമായിരുന്നു, അത് ദിലീപിനും അറിയാമായിരുന്നു. പക്ഷെ വരുന്നത് എന്താ? കുറെ നടിമാർ ആക്രമിക്കപ്പെട്ടു, പിന്നിൽ ഇതിന് പിന്നിലും ദിലീപിന്റെ അറിവുണ്ടായിരുന്നു. ഈ തരത്തിൽ ഒരു ഒരു അധമ മാധ്യമ പ്രവർത്തനമാണ് ഇവിടെ ഈ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് യാതൊരു സംശയമില്ല. ഒരു നടനും വേട്ടയാടപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് ദിലീപ് ആക്രമിക്കപ്പെടുന്നത്. നിങ്ങൾ കേസ് അന്വേഷിച്ച് കോടതിയിലെത്തി കോടതി ജഡ്ജിയും കുറ്റം പറഞ്ഞ് അവസാനം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആ കേസ് അന്വേഷിക്കാൻ അവസാനം എത്തുമ്പോൾ വീണ്ടും ഒരു സാധനം കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് ഇതിൽ ജനങ്ങളുടെ മുമ്പിലെങ്കിലും ദിലീപിനെ മോശ മോശക്കാരനാക്കുക എന്നുള്ളതാണ്.
അല്ല, അതില് കൂടുതലായിട്ടും ആ ഒരു വിക്ടിമിന് തന്നെ നീതി നിഷേധിക്കപ്പെടുന്ന രീതിയിലാണ്. കാരണം കോടതിയിലേക്ക് പുതിയ പുതിയ വാർത്തകൾ വരുമ്പോഴത്തേക്കും കുറെ കാര്യങ്ങളും കൂടെ മിസ്ലീഡ് ചെയ്യപ്പെടും.
മിസ്ലീഡ് ചെയ്യപ്പെടും. അപ്പൊ ഈ രീതിയിലാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇതിന്റെ പിന്നിൽ ആര് പ്രവർത്തിച്ചാലും എന്തായാലും ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ മാത്രം നമുക്ക് സംശയമൊന്നുമില്ല.